Yuva friends Adimali.
കയ്യടിച്ചെല്ലാം സ്വീകരിക്കാം. ഒരു പുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാരായി പച്ചപ്പടയണിയായി ക്ലാസിക് സാംബിയ ബസാർ, മറുപുറത്ത് ഇടുക്കിയുടെ കരുത്തന്മാരായി കരുത്തണിഞ്ഞ മണ്ണിൽ നിന്നും പോർക്കളത്തിലേക്ക് ആർച്ച് ഡാമുകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും നാടായ മണ്ണിൽ നിന്നും വണ്ടി കയറി പടക്കളത്തിലേക്ക് കൂടല്ലൂരിന്റെ അണിയിച്ചനശ്വരമാക്കിയ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ കടന്നെത്തിയ കാലാൾപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പച്ചപ്പടയായി പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള കളിക്കൂട്ടുകാർ, എറണാകുളത്തിന്റെയും അക്ഷര നഗരിയുടെയും കളിക്കൂട്ടുകാരെ രണ്ടിലും മൂന്നിലും ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ. ക്ലാസിക് സാംബിയ ബസാറിന്റെ പച്ചപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇടുക്കിയുടെ കരുത്തന്മാരായി കാലാൽപ്പട ചെന്നണയുവാനുള്ള പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന പോരാളികളുടെ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് സ്വരാജിന്റെ കയ്യും പിടിച്ച് കാലാൽപ്പട കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പാലാൽപ്പടകളായി പടക്കളത്തിലേക്ക് ക്ലാസിക് സാംബിയ ബസാർ അവസാന ലൈനിനരികിലേക്ക് ചുവടുറപ്പിച്ച് പടക്കളം തേച്ചു മിനുക്കുന്ന പോരാളികളുടെ പത്തര മാറ്റിന്റെ പടയാളി കൂട്ടങ്ങളായി അരിക്കൊമ്പൻ അടക്കിവാണ മണ്ണിൽ നിന്നും പടക്കോപ്പുകളുമായി പടച്ചട്ടയണിഞ്ഞ് കൂടല്ലൂരിന്റെ ആറാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ പാണ്ഡവടുക്കാൻ കടന്നു വന്ന കളിക്കൂട്ടുകാർ അവസാന 10 അടിയിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ട്. വിങ്സ് കൂടല്ലൂർ പടക്കളത്തിൽ പത്തര മാറ്റാക്കിയ പത്തര മനുഷ്യന്മാർ പടക്കളത്തിൽ വിജയിച്ച് പോരാട്ടത്തിലേക്ക്.